നമസ്കാരം. ഇന്നത്തെ തിരക്ക് പിടിച്ച ലോകത്ത് രക്തസമ്മർദ്ദവും മനുഷ്യർക്കിടയിൽ കൂടി വരികയാണ്. ഓരോ വർഷവും ഒന്നേ ദശാംശം രണ്ട് അഞ്ച് ബില്യൺ ആളുകൾക്കാണ് രക്തസമ്മർദ്ദം പിടിപെടുന്നത് എന്നാണ് പറയപ്പെടുന്നത്. രക്തസമ്മർദ്ദം ഉണ്ടെന്ന് മനസ്സിലാക്കി നമ്മൾ ഡോക്ടർമാരെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ജീവിതകാലം മുഴുവൻ മരുന്ന് കഴിക്കേണ്ടി വരും എന്നുള്ളൊരു പ്രശ്നം ഇവിടെ അവശേഷിക്കുന്നുണ്ട്. എന്നാലും ഈ രക്തസമ്മർദ്ദം പിന്നീട് ഹൃദയാഘാതം അല്ലെങ്കിൽ പക്ഷാഘാതം തുടങ്ങിയ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നമ്മെ എത്തിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ ഈ മരുന്ന് തുടരുന്നതാണ് പതിവ്. രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനുള്ള ഏറ്റവും മികച്ച മാർഗം വ്യായാമമാണ്. നിരന്തരമായി വ്യായാമം ചെയ്യുന്നത് രക്തസമ്മർദ്ദത്തെ കുറയ്ക്കും എന്ന് തന്നെയാണ് നമ്മൾ കരുതിയിരുന്നത്. എന്നാൽ ഈയിടെ നടത്തിയ ഒരു പഠനത്തിൽ ഇത് പൂർണ്ണമായും ശരിയല്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പലരും എക്സർസൈസ് കൃത്യമായി ചെയ്യുകയും ഒപ്പം മരുന്ന് കഴിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പലപ്പോഴും ഡോക്ടർമാർ നിർദ്ദേശിക്കാറുള്ളത് സൈക്കിൾ ചവിട്ടുക, അതല്ലെങ്കിൽ എയറോബിക് വ്യായാമങ്ങൾ ചെയ്യുക തുടങ്ങിയവയാണ്. പക്ഷേ ഇതൊക്കെ തന്നെ പൂർണ്ണമായും ഫലപ്രദമായി വരുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. രണ്ട് വർഷം മുമ്പ് ഏതാണ്ട് പതിനാറായിരത്തോളം പേരിലാണ് ഇത് സംബന്ധിച്ച ഒരു പരീക്ഷണം നടത്തിയത്. രണ്ടാഴ്ച വീതം ഇവരെ ഈ എക്സർസൈസുകൾക്ക് വിധേയമാക്കുകയും തുടർന്ന് അവരുടെ രക്തസമ്മർദ്ദം പരിശോധിക്കുകയും ചെയ്യുന്നതായിരുന്നു രീതി. ഈ പരീക്ഷണത്തിൽ പങ്കെടുത്ത ആളുകൾക്കെല്ലാം തന്നെ രക്തസമ്മർദ്ദത്തിൽ കുറവ് അനുഭവപ്പെട്ടു എന്നുള്ളത് സത്യമാണ്. എങ്കിലും നമ്മൾ ഉദ്ദേശിച്ച തരത്തിലുള്ള പൂർണ്ണമായൊരു ഫലപ്രാപ്തി അതിനുണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് ഡോക്ടർമാർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഈ ഒരു സന്ദർഭത്തിലാണ് ഡോക്ടർമാർ മറ്റൊരു വ്യായാമ രീതിയെക്കുറിച്ച് നിർദ്ദേശം നൽകുന്നത്. ഐസോമെട്രിക് വ്യായാമ രീതി എന്നാണ് ഇത് അറിയപ്പെടുന്നത്. പേശികൾക്ക് ബലം കൊടുക്കുന്ന വ്യായാമമാണ് ഇത്. ഇതിൽ പേശികൾ സങ്കോചിക്കുമ്പോൾ സന്ധികൾ ചലിക്കാതെ ഒരേ സ്ഥാനത്ത് നിൽക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഉദാഹരണത്തിന് നമ്മൾ ചുവരിലിങ്ങനെ ചാരി നിൽക്കുക, ഭിത്തിക്ക് നേരെ തള്ളുക തുടങ്ങിയവയെല്ലാം തന്നെ ഐസോമെട്രിക് വ്യായാമങ്ങളിൽ ഉൾപ്പെടുന്നു. ഇവ പേശികളെ ഒരു പ്രത്യേക പൊസിഷനിൽ മുറുക്കി നിർത്തുകയാണ് ചെയ്യുന്നത്. ഇത് രക്തസമ്മർദ്ദം വലിയ തോതിൽ കുറയ്ക്കാൻ സഹായിക്കും എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. മാത്രമല്ല ഇതിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഇത് ചെയ്യാവുന്നുള്ളതേ ഉള്ളൂ. ഇതിനായി യന്ത്രങ്ങളുടെ ഒന്നും സഹായം ആവശ്യമില്ല. സൈക്കിൾ ഓട്ടേണ്ടതില്ല, ജോഗിങ് നടത്താൻ പുറത്തിറങ്ങി ഓടേണ്ടതില്ല, അതുപോലെ നീന്തേണ്ടതില്ല, ഒന്നും വേണ്ട. നമുക്ക് വീട്ടിൽ തന്നെ നമ്മൾ സൗകര്യപ്രദമായ സമയത്ത് ഇത് ചെയ്യാവുന്നുള്ളതേ ഉള്ളൂ. ഒരു പന്ത്രണ്ട് മിനിറ്റ് മാത്രം ഈ ഒരു വ്യായാമം ചെയ്താൽ മതി എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. അത് മൂന്നാഴ്ചയിൽ ഒരിക്കൽ ചെയ്താലും കുഴപ്പമില്ല എന്നാണ് അവരുടെ ഉപദേശം. നിങ്ങളുടെ രക്തസമ്മർദ്ദം തീർച്ചയായും വലിയ തോതിൽ കുറഞ്ഞിരിക്കും എന്ന് തന്നെയാണ് അവർ പറയുന്നത്. മാത്രമല്ല ഇത്തരത്തിലുള്ള വ്യായാമം ചെയ്യുന്ന വ്യക്തികളിൽ ഹൃദയാഘാതമോ പക്ഷാഘാതമോ ഒക്കെ വരാനുള്ള സാധ്യത ഇരുപത്തിരണ്ട് ശതമാനം വരെ ഇത് കുറയ്ക്കും എന്നും ഡോക്ടർമാർ ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. നമ്മൾ സൗകര്യം കിട്ടുന്ന സമയങ്ങളിൽ എപ്പോഴെങ്കിലും ഇത്തരം വ്യായാമങ്ങൾ ചെയ്യുമ്പോൾ അത് നമുക്ക് കൂടുതൽ സൗകര്യപ്രദവുമായി മാറുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അതല്ലെങ്കിൽ നമ്മൾ സാധാരണഗതിയിൽ സൈക്ലിങ്ങോ ജോഗിങ്ങോ അല്ലെങ്കിൽ ജിമ്മിൽ പോകാനൊക്കെ തന്നെ പ്രത്യേക സമയം കണ്ടെത്തുകയും അതിനായി ഒരു നിശ്ചിത സമയം നമ്മൾ മാറ്റിവെക്കേണ്ടി വരികയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഐ- എന്നാൽ ഐസോമെട്രിക് വ്യായാമ മുറകളിൽ ഇതിൻ്റെ ഒന്നും തന്നെ ആവശ്യമില്ല. നമ്മുടെ നിത്യജീവിതത്തിൻ്റെ ഭാഗമായി അല്പസമയം ഒന്ന് മാറി നിന്നാൽ മാത്രം മതി, നമുക്കിത് വളരെ വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നാണ് ഇപ്പോൾ ഗവേഷകർ പറയുന്നത്. ഏതായാലും നമുക്കെല്ലാം ഒന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ഡോക്ടർമാർ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടെ പറയുന്നുണ്ട്, നിങ്ങളിത് ചെയ്യുമ്പോൾ തന്നെ മറ്റ് വ്യായാമങ്ങൾ ചെയ്യരുത് എന്ന് അതിനർത്ഥമില്ല എന്നാണ്. അതായത് സൈക്ലിങ്ങോ ജോഗിങ്ങോ ഒക്കെ ചെയ്യുന്നവർ അത് തുടർന്നു പോട്ടെ, പക്ഷേ അതിനിടയിൽ ഇത്തരത്തിലുള്ള ഈ ഒരു വ്യായാമ ഐസോമെട്രിക് വ്യായാമ രീതി കൂടി നിങ്ങൾ ചെയ്യുന്നത് ഇത് കൂടുതൽ ഫലപ്രദമായി നിങ്ങൾക്ക് രക്തസമ്മർദ്ദത്തെ നിയന്ത്രിക്കാൻ കഴിയും എന്നാണ് ഇപ്പോൾ വിദഗ്ധർ നൽകുന്ന ഉപദേശം. ഏതായാലും നമുക്കൊക്കെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, നമുക്ക് നമ്മുടെ നിത്യ ജീവിതത്തിൽ നമ്മുടെ ജോലിക്കിടയിലൊക്കെ തന്നെ വേണമെങ്കിൽ ഒരു പത്ത് മിനിറ്റ് ഒരു പന്ത്രണ്ട് മിനിറ്റ് മാറി എന്നത് ചെയ്യാവുന്നുള്ളതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് മറ്റ് സമയനഷ്ടമോ പ്രശ്നങ്ങളോ ഉണ്ടാകുന്നതുമില്ല.